ഉസ്താദ് അബ്ദുൽ നാസർ വാവാട് തനത് ശൈലിയിൽ ആലപിച്ച് അനുവാചകർക്കായി സമർപ്പിക്കുന്ന ഇഷ്കിന്റെ ഇശൽ തനിമ.
بسم الله الرحمن الرحيم. അൽഹംദുലില്ലാ ചൊല്ലി റബ്ബിൽ സ്തുതിക്കുന്നേ, അഷ്റഫുൽ ഖൽഖോരിൽ സ്വലവാത്തും മോതുന്നേ. അമ്പൂറം സയ്യിദ് ആലവി തങ്ങളോരും സയ്യിദ് ഹുസൈൻ ജിഫ്രി ഹളറമി റളിയല്ലാഹ് പേരക്കിടാവായി അല്ലാ കാനിഞ്ഞുള്ള സയ്യിദ് ജിഫ്രി മുത്തു കോയത്തങ്ങളോര്. റസൂലുള്ളാഹ് സ്വല്ലല്ലാഹ് പേരരാം ശംസുൽ ഉലമക രൂമപ്പൂമുത്തോര ജിഫ്രി മുത്തുക്കോയ തങ്ങളാം സൈഫുള്ള അല്ലാ കാനിഞ്ഞേകിയ ഉമ്മത്തിൻ സമ്മാനം. ദീനദയാലുവാം ദീനിന്നഭിമാനം സയ്യിദുൽ ഉലമ എന്ന സ്ഥാനപ്പേരുള്ളോര ഫിക്രിയിലും ഫിക്രിയിലും റബ്ബിലാടുത്തോര ദീനുൽ ഇസ്ലാമിൻ സിറാജായി നിന്നോര ഉമ്മത്തിനെന്നെന്നും നേരെ നയിച്ചോര ഇസ്സത്തിലിമാനിൻ നേർവഴി തന്നോര. മുത്ത് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹ് പേരരാം ശംസുൽ ഉലമക രൂമപ്പൂമുത്തോര ജിഫ്രി മുത്തുക്കോയ തങ്ങളാം സൈഫുള്ള അല്ലാ കാനിഞ്ഞേകിയ ഉമ്മത്തിൻ സമ്മാനം. മുത്ത് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹ് തങ്ങളെ നായിബായിട്ടെന്നും ദീനിൽ തുടർന്നോര സത്യദീൻ ഹഖായി മൊഴിഞ്ഞുള്ള മുത്തോര സത്യത്തിൽ അടിയൂറ ചുലയാതെ നിന്നോര ശരീഅത്തും ത്വരീഖത്തും മഅരിഫത്തിലായി ശരിയായ ത്വരീഖിൻ പാത തുടർന്നോര ഖാദിരിയ സരണിയിൽ മുന്നേറ്റം ഉള്ളോര കാരുണ്യക്കടലായ തങ്ങളുസ്താദോര്. മുത്ത് റസൂലുള്ള സ്വല്ലല്ലാ പേരേര ശംസുൽ ഉലമക രൂമപ്പൂമുത്തോര ജിഫ്രി മുത്തുക്കോയ തങ്ങളാം സൈഫുള്ള അല്ലാ കാനിഞ്ഞേകിയ ഉമ്മത്തിൻ സമ്മാനം. വരക്കൽ മുല്ലക്കോയ തങ്ങളാം ഖുതുബുള്ള വരമേകി നൽകിയ പ്രസ്ഥാനം സമസ്തയ വമ്പർ ശംസുൽ ഉലമ കണ്ണിയത്തോരും അവരുടെ പാദാതു ധർന്നു ചെയ്തോര്. എളിമയില്ലേകൻ നീലാഹിൻ തൃപ്തിക്കായി ഏറ്റം പീരീഷത്തിൽ മുഹിയുദ്ദീനദായി അല്ലാഹ് കാനിഞ്ഞല്ലോ ഉമ്മത്തിൻ തണിയായി സയ്യിദ് മുത്തുക്കോയ തങ്ങളാം മലർമുല്ല. മുത്ത് റസൂലുള്ള സ്വല്ലല്ലാ പേരേരം ശംസുൽ ഉലമക രൂമപ്പൂമുത്തോര ജിഫ്രി മുത്തുക്കോയ തങ്ങളാം സൈഫുള്ള അല്ലാഹ് കാനിഞ്ഞേകിയ ഉമ്മത്തിൻ സമ്മാനം. അല്ലാഹ് സയ്യിദോർക്ക് ആഫിയത്തേകല്ല ഉന്നത ദറജയിൽ ദീർഘായുസ്സേകല്ല. ഒരുപാട് കാലം ഉമ്മത്തിൻ താണിയായി ദീനിൻ പ്രഭയായി തുടരാൻ തൂണക്കല്ല. അവരെ പൊരുത്തത്തിൽ ഗുരുത്വത്തിലായിട്ട് അവരുടെ കൂടെ തുടരാൻ തുണക്കല്ല. പുണ്യദീനുൽ ഇസ്ലാമിന്റെ ഖിദ്മത്തിലായി മരണം വരേക്കും തുടരാൻ തുണക്കല്ല. ഞങ്ങൾക്കും മഹിലോർക്കും മുത്ത് നബി കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം തന്നിട്ടരുളല്ല.
മുത്ത് റസൂലുള്ള സ്വല്ലല്ലാ പേരേര ശംസുൽ ഉലമക രൂമപ്പൂമുത്തോര ജിഫ്രി മുത്തുക്കോയ തങ്ങളാം സൈഫുള്ള അല്ലാ കാനിഞ്ഞേകിയ ഉമ്മത്തിൻ സമ്മാനം. റബ്ബന നിന്റെ ലിഖായിനെ കണ്ടിട്ട് ആനന്ദം കൊണ്ടിടാൻ തൗഫീഖാരുളല്ലാ.
റബ്ബനായി സാധു അബ്ദുൽ നാസിറന്ന പാപി എഴുതി പാടുന്നു മദ്ഹീദ്.
ഇതിനാലേ ആഖീറം ദുനിയാവ് ഇസ്സത്തിൽ ഖൈറാത്തി തൗഫീഖ് തന്നിട്ടാരുളല്ല. മുത്ത് റസൂലുള്ള സ്വല്ലല്ലാ പേരേര ശംസുൽ ഉലമക രൂമപ്പൂമുത്തോര ജിഫ്രി മുത്തുക്കോയ തങ്ങളാം സൈഫുള്ള അല്ലാ കാനിഞ്ഞേകിയ ഉമ്മത്തിൻ സമ്മാനം.